ഫൈനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കാത്ത ആരും ഇല്ല, അല്ലെ? ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആവണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. പക്ഷെ ഇതെങ്ങനെയാണ്, എവിടെ നിന്നാണ് തുടങ്ങുക, എന്താണ് ചെയ്യേണ്ടതെന്ന് ആർക്കും ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ എൻ്റെ ജേണിയിൽ ഞാൻ പണ്ട് കുറച്ച് നാൾ മുമ്പ്, ഒരു നാലഞ്ച് വർഷം മുമ്പ് എൻ്റെ ഒരു മെന്റർ എനിക്കൊരു സജസ്റ്റ് ചെയ്ത ഒരു ബുക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതായത് റിച്ചസ്റ്റ് മാൻ ഇൻ ബാബിലോൺ എന്ന് പറയുന്ന പുസ്തകം ജോർജ് ക്ലാസൻ എഴുതിയൊരു ബുക്കാണ്. അതൊരു ഒരു വേൾഡ് വേൾഡ് ക്ലാസിക്കാണ്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലോ മറ്റോ എഴുതിയ, ഏകദേശം ഒരു നൂറ് വർഷം മുമ്പ് എഴുതിയ ബുക്കാണ്. പക്ഷെ ഇതിലെ പ്രിൻസിപ്പിള് ഇന്നും എന്നും നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ചും ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസോ ഫൈനാൻഷ്യൽ സക്സസോ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ബുക്കിൽ നിന്ന് പഠിച്ച മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോണത്. ഒന്ന്, പേ your self first. അതായത് നമ്മൾ നമുക്ക് ശമ്പളം കിട്ടുന്നു, നമ്മൾ മോർട്ട്ഗേജ് അടയ്ക്കുന്നു, നമ്മുടെ ഗ്രോസറി വാങ്ങുന്നു, ജീ ബാക്കി ഇൻഷുറൻസ്, ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ചെലവഴിച്ച് അവസാനം കിട്ടുന്ന ഒരു സം പെർസെൻറ്റേജ് ഓഫ് എമൗണ്ട് ആണ് നമ്മൾ സേവ് ചെയ്യാറ്. ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ആദ്യം നമുക്ക് വേണ്ടി പേ ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ള കാർ ഇൻഷുറൻസുകാരനോ കാർ മുതലാളിക്കോ അല്ലെങ്കിൽ നമ്മൾ ഗ്രോസറി വാങ്ങുന്ന കച്ചവടക്കാരനോ പേ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമുക്ക് നമ്മൾ സേവ് ചെയ്യണ എമൗണ്ടിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാനും പറ്റും. നമ്മൾ സേവ് ചെയ്യണ എമൗണ്ടിൽ ഒത്തിരി വ്യത്യാസം വരാണ്ട് കൂടുതൽ നന്നായി നമുക്ക് സേവ് ചെയ്യാനും പറ്റും. അതായത് pay yourself first before നമ്മൾ ബാക്കിയുള്ള ആൾക്കാർക്ക് ചെയ്യണേക്കാളും മുമ്പ്. ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു. ഞാനും നമ്മൾ ചിലവുകളെല്ലാം കഴിഞ്ഞ് ബാക്കി വരുന്ന പൈസയായിരുന്നു നമ്മുടെ സേവിങ്സ് ഡെപ്പോസിറ്റിലേക്കോ സേവിങ്സ് അക്കൗണ്ടിലേക്കോ പോവാം. പക്ഷെ അത് തിരിച്ച് ചെയ്ത് നോക്കിയേ, നമ്മൾ എത്ര നമ്മൾ നമ്മളെടുക്കണമെന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര കുറവ് എമൗണ്ട് ആണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നത് എന്നുള്ളത്. അത് ബാക്കിയുള്ള എല്ലാവരുടെയും പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന എമൗണ്ട് വളരെ തുച്ഛമാണെന്ന് നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തെ ഒരു പ്രിൻസിപ്പിളാണ്, നമ്മൾ പൈസ സേവ് ചെയ്താൽ മാത്രം പോരാ, ഒപ്പം തന്നെ അർക്കാതെ പറയണു നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും വേണമെന്ന്. നമ്മൾ ഞാനും ഇൻവെസ്റ്റിംഗ് ജേണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു, ഞാനതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പക്ഷേ ഈ ബുക്കിലെ ആ sentence made lot of sense to me. നമ്മൾ ten percent whatever amount നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളത് ഒരു ഗ്രോ ചെയ്യണ ഒരു some what whatever it is, അതായത് മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിലാണെങ്കിലോ ഏതെങ്കിലും ഒരു ബിസിനസ്സിലാണെങ്കിലോ ഏതിലെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. എന്നിട്ട് ആ മണി, ആ പൈസ നമുക്ക് വേണ്ടി, നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഈ ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു കൺസെപ്റ്റായിരുന്നു. എനിക്കറിയായിരുന്നു, പക്ഷെങ്കിലും ഇത് ഓക്കെ അന്നത്തെ കാലത്തും ഇതെല്ലാം റെലവെൻ്റ് ആണല്ലോ എന്നുള്ള ഒരു ഒരു സംഭവം ഉണ്ടല്ലോ. കാരണം ഫൈനാൻഷ്യൽ ഫ്രീഡത്തിന്റെ ഏറ്റവും ഏറ്റവും ഒരു കീ, ഏറ്റവും ഒരു കോർ പ്രിൻസിപ്പിളാണ് ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ്. അത് could be anything. നമ്മുടെ നമ്മുടെ പേഴ്സണൽ റിസ്ക് ലെവലിനോ നമ്മ നമ്മുടെ കംഫർട്ടിനോ നമ്മുടെ നോളജിനോ പ്രത്യേകിച്ചും അനുസരിച്ചിട്ടുള്ള സ്ഥലങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അല്ലാണ്ട് നമ്മൾ സേവ് ചെയ്തിട്ടും ഇൻവെസ്റ്റ് ചെയ്യാണ്ടിരുന്നിട്ട് കാര്യമില്ല. സേവിങ്സ് ഗ്രോ ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മൾ സേവ് ചെയ്യണ പൈസ മാത്രം കൊണ്ട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ആ ഒരു ലക്ഷം രൂപയ്ക്കോ ഡോളറിന് എന്ത് വാല്യൂ ഉണ്ട്? സേവിങ്സിന്റെ വില എപ്പോഴും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ investment grows faster than savings. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. മൂന്നാമത്തെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, learn from those who were successful. നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് മലയാളീസിനെ പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു അബദ്ധമാണ്, നമ്മൾ പഠിക്കണത് ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ നിന്നായിരിക്കാം. അത് അവരെ ഒരു പരിധി വരെ ചിലപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ളവരായില്ലായിരിക്കാം, അത് അവർ നമ്മളെക്കാളും അല്ലെങ്കിൽ നമ്മുടെ പോലെ തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. നമ്മൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, അവർ തരുന്ന ടിപ്പ് നമ്മൾ ജീവിതത്തിൽ ഉപയോഗിക്കുന്നു. എന്നിട്ട് അവരും എവിടെ എത്തുന്നില്ല, നമ്മളും എത്തുന്നില്ല. ഞാനും ഒരു ഒരു പരിധി വരെ അത്തരം ബിഹേവിയറിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. നമ്മുടെ കൂട്ടുകാരുകളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രം സംസാരിച്ച് അവരുടെ നിന്ന് കിട്ടുന്ന കിട്ടുന്ന ഉപദേശങ്ങൾ മാത്രം അനുസരിച്ച് നമ്മുടെ പൈസയൊക്കെ ഡീൽ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ വലിയ ദുരന്തത്തിൽ അനുഭവി എത്തിച്ചേരുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ഏരിയാസിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുക, അവരുടെ നിന്ന് പഠിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഏത് ഏരിയ, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ആണെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ നിന്ന് പഠിക്കുക. അതൊരു ബിസിനസ്സായിട്ട് കാണുന്ന ആൾക്കാരുടെ നിന്ന് മാത്രം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൈസ പോവുകയും ചെയ്യും, അവരും പഠിക്കണതായിരിക്കും, they will get their money, പക്ഷെ നമുക്കത് കിട്ടുമെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ always learn from the experts. അതൊരു അതൊരു വെരി വെരി ക്ലിയർ എവിഡൻ്റ് ആയിരുന്നു, അല്ല ക്ലിയർ ഒരു തോട്ടായിരുന്നു എനിക്കുള്ളത്. ഇപ്പോൾ നിങ്ങളൊരു ഓൺട്രപ്രണർ ആവാനാണ് പ്ലാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ചെയ്തിട്ടുള്ള ആൾക്കാരെന്ന് പഠിക്കുക, അല്ലെങ്കിൽ ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് പഠിക്കുക. അല്ലാണ്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ വിചാരിക്കുന്ന ഒരാളുടെ കൂടെ ചേർന്ന് നിന്ന് പഠിക്കുന്നതിനേക്കാളും if they have some experience, if they were proven success, learn from them. ഏത് ഏതൊരു ഏതൊരു കാര്യമാണെങ്കിലും ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ഈ പുസ്തകത്തിൽ നിന്ന്, ജോർജ് ക്ലാസിൻ്റെ ഈ ബുക്കിൽ നിന്ന് ഞാൻ പഠിച്ചു വെച്ചത്. അതായത് ഒന്ന്, പേ your self first. രണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുക. മൂന്ന്, അതായത് always learn from the people who were successful. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ഒരു ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ലക്ക് കൊണ്ടാണ് വിജയ വിജയിക്കണത് എന്നാണ്. പക്ഷേ ഈ ബുക്കിൽ ഒരു സെൻറ്റൻസ് ഉണ്ട്, ലക്ക് നമ്മളെ ഫോളോ ചെയ്യും. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യം നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ഒന്ന്, ഒരു ഓപ്പർച്യൂണിറ്റി സീസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അതായത് അവസരങ്ങളെ വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ തയ്യാറാണെങ്കിൽ, രണ്ട്, നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ. ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ലക്ക് നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് പറയുന്നത്. നമുക്ക് ആ ഒരു റിസ്കിനെ അപ്രോച്ച് ചെയ്യാനും ഓപ്പർച്യൂണിറ്റീനെ കണ്ടുപിടിക്കാനും, റിസ്കിനെ അപ്രോച്ച് ചെയ്യാനും, റിസ്കിനെ നമുക്ക് എംബ്രേസ് ചെയ്യാനും ഓപ്പർച്യൂണിറ്റീനെ സീസ് ചെയ്യാനും പറ്റുവാണെങ്കിൽ, ഓപ്പർച്യൂണിറ്റീനെ സീസ് ചെയ്യാനും പറ്റുവാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ വിജയിച്ചിരിക്കും. കാരണം ലക്ക് നമ്മളെ ഫോളോ ചെയ്യും. നമ്മൾ ഭാഗ്യത്തിനെ ഫോളോ ചെയ്ത് കാത്തിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചിലർക്ക് ഉണ്ടാവുമായിരിക്കാം, പക്ഷെ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല.
അപ്പൊ ഇതാണ് ഈ മൂന്ന് കാര്യങ്ങൾ from The Richest Man in Babylon. So ഇത്തരം നല്ല ബുക്കുകൾ ഞങ്ങൾ വായിച്ചതിന്റെ റിവ്യൂ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ ഫോളോ ചെയ്യുക, നമുക്കൊന്നിച്ച് വളരാം. Let's learn and grow together. നമുക്ക് ആ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണോ, ഫൈനാൻഷ്യൽ ജേണി ആണോ, ഓണ്ടർപ്രണർഷിപ്പ് ആണോ, ഇതൊക്കെയാണ് ഞങ്ങൾ സംസാരിക്കുന്ന സബ്ജക്റ്റുകൾ. കാരണം ഞങ്ങൾ അതിലാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടവും ഞങ്ങൾക്ക് സംസാരിക്കാനും ഷെയർ ചെയ്യാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്കൊന്നിച്ച് വളരാം. Please follow us. Thank you.